നമസ്കാരം. നവഗ്രഹ ജ്യോതിശാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു വർഷത്തിന് ശേഷം ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് വരികയാണ്. അത് ഗുണം ചെയ്യുന്ന 3 രാശിക്കാരുണ്ട്. ആ 3 രാശിക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ധനുരാശി. ധനുരാശിക്കാർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. പലപ്പോഴും ഭാഗ്യം തേടിയെത്തുകയും ഗുണാനുഭവങ്ങൾ തേടിയെത്തുകയും ഒക്കെ ചെയ്യുന്നു. നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളിലും വളരെ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി വളരെ മികച്ചു നിൽക്കുന്നൊരു സമയം. കിട്ടാൻ കടങ്ങൾ എല്ലാം കിട്ടും. ലോൺ അപേക്ഷിച്ചിരിക്കുന്നവർക്ക് ലോൺ ലഭിക്കാനുള്ള സാധ്യത, പിന്നെ അതുപോലെ തന്നെ പ്രൊമോഷൻ, ശമ്പള വർധനവ്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്ക് ശമ്പള വർധനവ്, പ്രൊമോഷൻ, വിദേശത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാർ, മറ്റ് കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന മിഡിൽ ഈസ്റ്റിലുള്ള സഹോദരങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം 100% ലഭിക്കും. പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുക. അല്ലാതെ എൻ്റെ സമയം നല്ലതാണ്, എനിക്ക് പിന്നെ പ്രൊമോഷൻ ലഭിക്കും, തന്നെത്താൻ വരും എന്ന് കാത്തിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം നടത്തുക. ധനുരാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതിന് നിങ്ങൾ കഠിനമായി അധ്വാനിക്കുക, ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള പണം നിങ്ങൾ ചോദിക്കുക. പുറകെ നടന്ന് നിങ്ങൾ കിട്ടാനുള്ള പണം ചോദിക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അടുത്തത് തുലാം രാശി. തുലാം രാശിക്കാർക്കും അവരും പ്രതീക്ഷിക്കാത്ത ഗുണാനുഭവങ്ങളാണ് ഈ സമയത്ത് വന്നു ചേരുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ മികച്ചതാണ്. എന്തെങ്കിലും വല്ല സർജറിയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കണ്ട, ഈ സമയം ചെയ്ത് നല്ലതാണ്. ഏതെങ്കിലും അസുഖങ്ങളോ മറ്റെന്തുണ്ടെങ്കിലും ഇപ്പോൾ അതിന് തക്കതായ ചികിത്സ നേടിയാൽ ഭരിക്കുന്നൊരു സമയമാണ്. ശുക്രൻ്റെ അനുഗ്രഹം അതെല്ലാം നിങ്ങൾക്ക് തരുന്നൊരു സമയമാണ്. സാമ്പത്തികവും വളരെ ഉന്നതിയിൽ നിൽക്കുന്നൊരു സമയമാണ്. ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ബിസിനസ്സിൽ നല്ല ലാഭം കിട്ടുന്നൊരു സമയമാണ്. ബിസിനസ്സിൽ പുതിയ പണം ഇറക്കി കൂടുതൽ ലാഭം കൊയ്യാൻ പറ്റിയൊരു സമയമാണ്. വിശ്വാസമുള്ളവർക്ക് പലിശയ്ക്ക് പണം കടം കൊടുക്കാൻ പറ്റിയ സമയമാണ്. അത് തിരിച്ച് കിട്ടുന്നൊരു സമയം കൂടിയാണ്. എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ മറികടക്കുന്നൊരു സമയമാണ്. ഏറ്റവും മികച്ചൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നത്തേത് കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ഈ പറയുന്ന പോലാണ്. കുംഭൻ രാശിക്കാർ ഗുണാനുഭവങ്ങൾ പലപ്പോഴായി പല മാറ്റങ്ങളും നിങ്ങളുടെ സമയത്ത് തരുന്നു. ഗുണപരമായ പല മാറ്റങ്ങൾക്കുപരി മുൻ പറഞ്ഞ പോലെ തന്നെ കിട്ടാക്കടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ കിട്ടും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മികച്ച തൊഴിലവസരങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ളൊരു സാഹചര്യമാണ്. മികച്ച പിന്തുണയാണ്. സമ്പത്ത് ഇരട്ടിയായി വർദ്ധിക്കുന്നൊരു സമയമാണ്. കിട്ടാക്കടങ്ങൾ ലഭിക്കുകയും ലോണൊക്കെ കിട്ടാനുള്ളൊരു സമയമാണ്.
അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടാനുള്ള സമയത്ത് നിങ്ങൾക്ക് ജോലിയിൽ കഠിനമായി അധ്വാനിക്കുക, നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം 100% ലഭിക്കും. അത് മാത്രമല്ല, വെച്ചൊരു വെച്ചൊരു ഉയരങ്ങളാണ്. ബിസിനസ് തുടങ്ങാൻ പറ്റിയ സമയമാണ്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ബിസിനസ് സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ലഭിക്കും. ലോട്ടറി ടിക്കറ്റ് എടുക്കുക, വലിയ വലിയ തുകകൾ അടിച്ചില്ലെങ്കിലും ചെറിയ ചെറിയ തുകകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കോടതിപരമായിട്ട് വല്ല തർക്കങ്ങളോ അതിർത്തി തർക്കങ്ങളോ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റിയ സമയമാണ്. സാമ്പത്തികം വളരെ ഉന്നതിയിൽ നിൽക്കുന്നൊരു സമയമാണ്. ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിന്റെ പ്രയോജനം പൂർണ്ണമായി ലഭിക്കുവാനായിട്ട് നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ക്ഷേത്രത്തിൽ ചെറിയ വഴിപാട് നടത്തുക, തിരുമേനിയെ കണ്ട് പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ നടത്തുക. ഇതിന്റെ ഗുണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ നടത്തിയ ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളാണ് വരുന്നത്. ഇത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ലഭിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേണ്ടുന്ന പിന്തുണ തരുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.